Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
തിരുവില്വാമല പൂതനക്കര ശിവക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ നടന്ന തിരുവാതിരക്കളി കാണുവാനായി നിരവധി ഭക്തജനങ്ങളെത്തിയിരുന്നു. പൂതനക്കര ശിവക്ഷേത്രത്തിൽ മഹിളാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് തിരുവാതിരക്കളി അരങ്ങേറിയത്. ബാബു, മുരളി, കിരൺ, സുധി തുടങ്ങിയവർ ആഘോഷ പരിപാടിക്ക് നേതൃത്വം നൽകി.
ആടിടാം സഖിമാരേ, വാർമുടിയുന്നീ പൂക്കുട ചാർത്തി ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ, ആടിടാം സഖിമാരേ. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. ദേവദേവ പാഹി പാടാനൊന്നു ചേർന്നിടാം, പാർവതിക്കൊരു ഇംഗിതത്തിൻ വരമരുളിടാം. തോഴികളാം നാരി
അടച്ചിട്ടുണ്ടോ?
Right vision news, Thiruvilwamala.